സൂര്യൻ എല്ലാ ദിവസവും അല്ലാഹുവിന്റെ അർശിനടിയിൽ പോയി സുജൂദ് ചെയ്യുന്നു എന്ന ഹദീസിനെ വിമർശകർ ശാസ്ത്രീയമായ തെറ്റാണ് അത് എന്ന തരത്തിൽ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. യാഥാർത്ഥ്യത്തിൽ ആ ഹദീസ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് മുഹദ്ദിസുകൾ വളരെ കൃത്യമായി തന്നെ പറയപ്പെടുന്നുണ്ട്. ഇമാം നവവി അദ്ദേഹത്തിന്റെ ശർഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഈ ഹദീസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജ്യോതിശാസ്ത്രപരമായ നിയമങ്ങൾ വെച്ചല്ല എന്ന്. സൂര്യന്റെ സുജൂദ് യാഥാർത്ഥ്യമാണ്, അതിന് യോജിക്കുന്ന തരത്തിൽ അത് അദൃശ്യകാര്യങ്ങളിൽ പെട്ടതാണ്. ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആലങ്കാരികമായിട്ടായിരിക്കാം, അതായത് അല്ലാഹുവിലേക്കുള്ള അനുസരണവും കീഴൊതുക്കവും എന്ന്. ഇമാം നവവി കൃത്യമായിട്ട് പറയുന്നു, ഇതിൽ പറയപ്പെടുന്ന സുജൂദ് മനുഷ്യർ ചെയ്യുന്നത് പോലെയുള്ള സുജൂദയല്ലെന്ന് ഇമാം ഖുർതുബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യനും മറ്റ് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും അല്ലാഹുവിനെ ആരാധിക്കുകയും സുജൂദ് ചെയ്യുകയും ചെയ്യുന്നത് എന്നത് സത്യമാണ്. എന്നാൽ അതൊരു ശാരീരികമായ സംഗതിയായി മനസ്സിലാക്കരുത്. അത് കീഴടങ്ങലും അനുസരണയും ആകുന്നു അല്ലാഹുവിന്റെ കൽപ്പനയോട്. ഇബ്നു തൈമീൻ റിയാദ് സ്വാലിഹീൻ എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് വിശദീകരണമായി പറയപ്പെടുന്നുണ്ട്, സൂര്യൻ സുജൂദ് ചെയ്യുന്നു എന്നത് മനുഷ്യർ സുജൂദ് ചെയ്യുന്നത് പോലെയല്ല, മനുഷ്യരുടെ സുജൂദുമായി അത് താരതമ്യപ്പെടുത്തരുത് എന്ന്. ഹദീസ് പണ്ഡിതന്മാരെ ഇതിനെ വിശദീകരിച്ചത് ഇത്തരത്തിലാണ്. എന്നാൽ ഖുർആൻ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ സൃഷ്ടികളും സുജൂദ് ചെയ്യുന്നെന്ന് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പർവ്വതങ്ങളും വൃക്ഷങ്ങളും ജന്തുക്കളും മനുഷ്യരില് കുറേപ്പേരും അല്ലാഹുവിൻ പ്രണാമം സുജൂദ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നീ കണ്ടില്ലേ? വേറെ കുറെ പേരുടെ കാര്യത്തിലെ ശിക്ഷ സ്ഥിരപ്പെടുകയും ചെയ്തിരിക്കുന്നു. അല്ലാഹു വല്ലവനെയും അപമാനിതനാക്കുന്ന പക്ഷം അവനെ ബഹുമാനിക്കുവാന് ആരും തന്നെയില്ല. തീർച്ചയായും അല്ലാഹു താന് ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. സൂറത്ത് ഇരുപത്തിരണ്ട് വേഴ്സ് പതിനെട്ട്. ചെടികളും വൃക്ഷങ്ങളും അല്ലാഹുവിൻ പ്രണാമം സുജൂദ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സൂറത്ത് അമ്പത്തിയഞ്ച് വേഴ്സ് ആറ്. ഏഴാകാശങ്ങളും ഭൂമിയും അവയിലുള്ളവരും അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു. യാതൊരു വസ്തുവും അവനെ സ്തുതിച്ചുകൊണ്ട് അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കാത്തതായില്ല. പക്ഷേ അവരുടെ പ്രകീർത്തനം നിങ്ങൾ ഗ്രഹിക്കുകയില്ല. തീർച്ചയായും അവന് സഹനശീലനും ഏറെ പൊറുക്കുന്നവനുമാകുന്നു. സൂറത്ത് പതിനേഴ് വേഴ്സ് നാൽപ്പത്തിനാല്. അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ള ഏതൊരു വസ്തുവിന്റെയും നേർക്ക് അവർ നോക്കിയിട്ടില്ലേ? എളിയവരായിട്ടും അല്ലാഹുവിൻ സുജൂദ് ചെയ്തുകൊണ്ടും അതിന്റെ നിഴലുകൾ വലത്തോട്ടും ഇടത്തോട്ടും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. സൂറത്ത് പതിനാറ് വേഴ്സ് നാൽപ്പത്തിയെട്ട്. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമായ ഏതൊരു ജീവിയും അല്ലാഹുവിൻ സുജൂദ് ചെയ്യുന്നു. മലക്കുകളും സുജൂദ് ചെയ്യുന്നു. അവര് അഹങ്കാരം നടിക്കുന്നില്ല. സൂറത്ത് പതിനാറ് വേഴ്സ് നാൽപ്പത്തിയൊമ്പത്. ഏഴു പ്രപഞ്ചങ്ങളിലെയും സകല വസ്തുക്കളും സദാസമയം അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അവനു സുജൂദ് ചെയ്തു കൊണ്ടിരിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ അവയുടെ സുജൂദ് എങ്ങനെയാണ് എന്നോ അവരുടെ പ്രകീർത്തനങ്ങൾ എങ്ങനെയാണ് എന്നോ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയില്ല. പ്രപഞ്ചത്തിലെ ഒരു വസ്തുവും അല്ലാഹുവിനെ പ്രകീർത്തിക്കാത്തതായി ഇല്ല എന്ന് ഖുർആൻ കൃത്യമായി തന്നെ വ്യക്തമാക്കിയതാണ്. വിശുദ്ധ ഖുർആനും ഹദീസുകളും വ്യക്തമാക്കിയത് അനുസരിച്ച് ഏഴ് പ്രപഞ്ചങ്ങൾ ഒന്നിനുമുകളിൽ ഒന്നായി അടുക്കടുക്കായി സംവിധാനിച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പ്രതിപാദനം അനുസരിച്ച് പ്രപഞ്ചങ്ങളുടെ ആകൃതി പരന്നതാണ് എന്ന് മനസ്സിലാക്കാം. ഇന്ന് ശാസ്ത്രലോകത്ത് ലഭ്യമായ എല്ലാ നിരീക്ഷണങ്ങളും നമുക്ക് തരുന്ന അറിവ് പ്രപഞ്ചത്തിന്റെ ആകൃതി പരന്നതാണ് എന്ന് തന്നെയാണ്.
ഇങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കടുക്കായി സംവിധാനിച്ച ഏഴ് പ്രപഞ്ചങ്ങൾ. ഈ പ്രപഞ്ചങ്ങൾക്ക് മുകളിലായി കൊണ്ട് പ്രപഞ്ചങ്ങളെക്കാൾ വിശാലമായ അല്ലാഹുവിന്റെ കുർസിയെ സ്ഥിതി ചെയ്യുന്നു. അവന്റെ കുർസിയെ ആകാശഭൂമികളെക്കാൾ വിശാലമാകുന്നു. ആയത്തുൽ കുർസിയിൽ സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് കുർസിയിനു ഭാഷാപരമായി പാത്പീഠം ഫുട്സ്റ്റൂൾ എന്ന് കുർസിയെ പരിഭാഷപ്പെടുത്താം. മുകളിലായി കൊണ്ട് ജലമുണ്ട്. ജലത്തിനു മുകളിൽ ആയിക്കൊണ്ട് അല്ലാഹു സൃഷ്ടിച്ച വസ്തുക്കളിൽ വച്ച് ഏറ്റവും മഹത്തായ സൃഷ്ടികളിൽ പെട്ട അല്ലാഹുവിന്റെ അർശ് സ്ഥിതി ചെയ്യുന്നു. അർശ് എന്നത് സിംഹാസനം എന്ന് പരിഭാഷപ്പെടുത്താം. ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം അല്ലാഹുവിന്റെ അർശ് എന്നത് പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളുടെയും മുകളിലായി ആണ് സ്ഥിതി ചെയ്യുന്നത്. അഥവാ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും അർശിനു താഴെയായാണ് ഉള്ളത്. സൂര്യൻ അർശിനു താഴെ സുജൂദ് ചെയ്യുന്നു എന്ന പരാമർശം അതുകൊണ്ട് തന്നെ കൃത്യവുമാണ്.